Bigg Boss Malayalam season six അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ്, അതായത് ഗബ്രിയുടെ റീഎൻട്രിക്ക് ശേഷം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. പരസ്പരം കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവച്ചിരിക്കുന്ന ജാസ്മിനെയും ഗബ്രിയെയും നടി യമുന റാണി വന്ന് അടിക്കുന്നതായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. ശരിക്കും അന്ന് അവിടെ നടന്നത് എന്താണ് എന്നതിനെ പറ്റി പുറത്തിറങ്ങിയതിനു ശേഷം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ യമുന റാണി. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ സംസാരിക്കുകയായിരുന്നു യമുന. ജാസ്മിനെ അടിക്കുന്നത് തമാശയ്ക്ക് ചെയ്തതാണെന്നാണ് നടി പറയുന്നത്. സീരിയസ് ആയി അതിലൊന്നുമില്ലായിരുന്നുവെന്നും അവരെല്ലാവരും തനിക്ക് മക്കളെ പോലെയാണെന്നും അങ്ങനെയാണ് നെഞ്ചിൽ കയറ്റിയിരിക്കുന്നതെന്നും യമുന റാണി പറയുന്നുണ്ട്. വൈറലായ വീഡിയോയിലുള്ളത് ഒരു ഫൺ മൊമെന്റ് മാത്രമായിരുന്നുവെന്നും അല്ലാതെ മറ്റൊന്നും അതിൽ കാണേണ്ടതില്ല എന്നും യമുന വ്യക്തമാക്കി. നമ്മുടെയൊക്കെ വീട്ടിൽ പിള്ളേര് തമാശ കളിക്കുമ്പോൾ അവരുടെ പിന്നിൽ നിന്നും തട്ടിക്കൊടുക്കാറില്ലേ, അത്രയാണ് താനും ചെയ്തിട്ടുള്ളൂവെന്നും യമുന പറയുന്നുണ്ട്. പുറത്തുനിന്ന് കാണുന്നത് പോലെ ഒന്നുമല്ല ഈ ഷോ എന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ് യമുന. അത് വലിയൊരു യാത്രയാണെന്നും ഒത്തിരി കടമ്പകളുണ്ട്, അതെല്ലാം കടന്നു വേണം ഫൈനലിലേക്ക് എത്താനെന്നും നടി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ആദ്യം ഹൗസിൽ കയറിയതിനേക്കാൾ സഹമത്സരാർത്ഥികളായ എല്ലാവരുമായി കൂടുതൽ അറ്റാച്ച്മെന്റ് തോന്നിയത് രണ്ടാമത് ചെന്നപ്പോഴാണെന്നും ആദ്യം എല്ലാവരും ഒരു ഗെയിം സ്പിരിറ്റിലാണ് കണ്ടതെന്നും വീട്ടിൽ കയറിയ ആദ്യ ദിവസം തന്നെ എല്ലാവരും ഗ്രൂപ്പ് തിരിഞ്ഞ് ഗെയിമിലേക്ക് തിരിഞ്ഞുവെന്നും പിന്നീട് പുറത്തിറങ്ങി കണ്ടപ്പോഴാണ് എല്ലാവരുമായി കുറച്ചുകൂടി അടുത്തിടപഴകി സംസാരിക്കാമെന്ന് തനിക്ക് തോന്നിയതെന്നും ഇപ്പോൾ എല്ലാവരും സ്വന്തം പിള്ളേരെ പോലെയാണെന്നും യമുന വ്യക്തമാക്കി. ബിഗ് ബോസ് ഒരു മാജിക് പ്ലേസ് ആണെന്നാണ് യമുന പറയുന്നത്. പുറത്തുനിന്ന് പറയുന്നത് പോലെയല്ല, പോകണമെന്ന് പറഞ്ഞാലും നമ്മളെ പിടിച്ചു വലിക്കുന്ന ഒരു കാന്തവലയം അതിനകത്തുണ്ടെന്നും തിരിച്ചു കയറിയപ്പോഴും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ചെന്നതുപോലുള്ള ഒരു ഫീലാണെന്നും ആ വീട്ടിൽ നിന്ന് പോകുന്നതിനെ പറ്റി പറഞ്ഞ് ജാൻമണി വിഷമിച്ചിരുന്നു. കാരണം ആ വീടുമായി ഏറ്റവും അധികം അറ്റാച്ച്മെന്റ് ആയിട്ടുള്ളത് ജാൻമണിയാണെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും അതിൽ നിന്ന് പുറത്തു കടക്കാൻ കുറച്ച് സമയം വേണ്ടിവരുമെന്നുമാണ് നടി പറയുന്നത്. അതേസമയം ഗബ്രിയുടെ റീഎൻട്രിക്ക് ശേഷവും ജബ്രി കോംബോ തന്നെയായിരുന്നു ഹൗസിൽ ചർച്ചാ വിഷയം. ഗബ്രിയുടെ വരവിന് ശേഷമാണ് ജാസ്മിൻ കൂടുതൽ നെഗറ്റീവ് ആയതെന്നും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതെന്നും ആരോപണമുണ്ടായിരുന്നു. വലിയ ജനപ്രീതി നേടി ജിന്റോയാണ് ഇത്തവണത്തെ ടൈറ്റിൽ വിന്നറായത്. അവിടെയും ഏറ്റവും കൂടുതൽ പേർ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചതിലൊരാൾ ജാസ്മിനാണ്. ഈ സീസണിലെ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ജാസ്മിന്റെ പേരിലായിരുന്നു. അതിൽ പ്രധാനമായും ഗബ്രിയുമായിട്ടുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു പുറത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. ഇരുവരുടെയും കൂട്ടുകെട്ട് തുടക്കം മുതൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നയാളടക്കം പ്രതികരണവുമായി വന്നതോടെ ഈ വിഷയം വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഇതിനിടെ പുറത്തായ മത്സരാർത്ഥികൾ വീടിനകത്തേക്ക് പ്രവേശിച്ചതും ഗബ്രിയും ജാസ്മിനും വീണ്ടും കൂടിച്ചേർന്നതുമൊക്കെ വാർത്തകളായി. പുറത്തു നടക്കുന്ന സംഭവങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടും പഴയ രീതിയിൽ ജാസ്മിനുമായി സൗഹൃദം കാണിച്ച ഗബ്രിക്കും സോഷ്യൽ മീഡിയയിൽ വിമർശനം ലഭിച്ചിരുന്നു. സുഹൃത്തായ രസ്മിൻ പോലും ഹൗസിൽ വെച്ച് ഗബ്രിക്കെതിരെ സംസാരിച്ചതും ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.